നമസ്കാരം. വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകുന്ന പണം അതിനുവേണ്ടി മാത്രമേ വിനിയോഗിക്കാവൂ എന്ന് ഉറപ്പുവരുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇയാൾ എന്താണ് പറഞ്ഞു വരാൻ പോകുന്നത് എന്നുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയവരുടെ എല്ലാവരുടെയും ഡാറ്റകൾ പരസ്യമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ കണക്കുകൾ പൊതുജനത്തിനും നോക്കാൻ കഴിയുന്ന വിധത്തിലാണ് മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും അടക്കം വന്നിട്ടുള്ളത്. 2018 പ്രളയകാലത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച പണം മറ്റു പല കാര്യങ്ങൾക്കും ചെലവഴിച്ചിട്ടുണ്ടെന്ന വ്യാജ പ്രചാരണവും VD SATHEESAN തൊടുത്തുവിടുന്നുണ്ട്. ഇയാൾ തന്നെ 1 ലക്ഷം രൂപയുടെ സംഭാവന നൽകിയിട്ട് 1 കോടി രൂപയുടെ നുണയാണ് പറഞ്ഞു വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാടിന് വേണ്ടി ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നാലും അത് വയനാടിന് വേണ്ടി വിനിയോഗിക്കണമെന്നുള്ളത് താൻ എടുത്തു പറഞ്ഞില്ലെങ്കിലും സർക്കാരിന് ബോധ്യമുള്ള കാര്യം തന്നെയാണ്. വയനാട്ടിലെ ഏതെല്ലാം കാര്യങ്ങൾക്കാണ് പണം ഉപയോഗിച്ചു എന്നുള്ളത് പരസ്യമായ ഒരു കാര്യം കൂടിയാണ്. സതീശൻ പറഞ്ഞ പ്രസ്താവനകൾ രാഷ്ട്രീയമായ വിവാദങ്ങൾ മനഃപൂർവ്വം തൊടുത്തുവിട്ടിട്ട് ശേഷം അത് രാഷ്ട്രീയ വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും VD SATHEESAN പറയുന്നുണ്ട്. ദുരിതാശ്വാസ നിധി വിനിയോഗം സംബന്ധിച്ച് നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് പോലും വ്യക്തമായ മറുപടി നൽകിയില്ലെന്ന് VD SATHEESAN പറയുമ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വളരെ കൃത്യമായിട്ട് വയനാടിന് വേണ്ടി എത്ര രൂപ സംഭാവന കിട്ടിയെന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ VD SATHEESAN പറയുന്നത് വ്യക്തമായ മറുപടി കിട്ടിയില്ലെന്ന്. എന്നിട്ട് കുറെ ന്യായവാദങ്ങളും കൂടി നിരത്തും. ഇതിനെല്ലാം കൂടി രാഷ്ട്രീയ വിവാദമാക്കുന്ന തരത്തിൽ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഏറെ പരിതാപകരമായ ഒരു യാഥാർത്ഥ്യം. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുകയില്ലെന്നും പകരം 2 വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ അയാൾക്കെതിരെ കേസെടുത്തത് എന്തിനാണെന്നും സതീശൻ ചോദിക്കുന്നുണ്ട്. അഖിൽ മാരാരുടെ കാര്യമാണ് ഇവിടെ നേതാവ് പേര് പറയാതെ പരാമർശിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയാം. അഖിൽ മാരാർക്കെതിരെ കേസെടുത്തത് നിങ്ങൾ പറഞ്ഞ കാര്യത്തിനല്ല, മറിച്ച് അദ്ദേഹം CM ഫണ്ടിനെ കുറിച്ച് തെറ്റായ ആരോപണങ്ങൾ ഉണ്ടാക്കി സഹായിക്കാൻ വരുന്നവരെ പിന്തിരിപ്പിക്കുന്നതിനെയാണ്. അല്ലാതെ അയാൾ വീട് വെച്ച് നൽകുന്നത് കൊണ്ടല്ല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസ് വന്നതിന് പിന്നാലെ മാരാർ ഇപ്പോൾ മോങ്ങുന്ന അവസ്ഥയിലാണ് ഉള്ളതെന്നാണ് കേൾക്കുന്നത്. എന്തായാലും മാരാറിനെ സംഭാവന ചെയ്ത ജനങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്നുള്ള ധ്വനി തന്നെയാണ് ഇതിൽ നിന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇൻഡയറക്റ്റ് ആയിട്ട് പറയാൻ ശ്രമിക്കുന്നത്. അത് മനഃപൂർവ്വം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് പറയുന്നു എന്നുള്ളതാണെന്നും ഏറെ ലജ്ജിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതും ഈ ഒരു സമയത്ത്. കാരണം അത് വിവാദമാകുമെന്നും ആ രീതിയിൽ ജനങ്ങൾ കാര്യങ്ങൾ എടുക്കുമെന്നും സതീശനും നല്ല പോലെ അറിയാം. എന്തായാലും ഇങ്ങനെയൊക്കെ പറയാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ കഴിയുകയുള്ളൂ. ശരിക്കും ഇതിനെയാണ് അക്ഷരം തെറ്റാതെ രാഷ്ട്രീയ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത്. അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ട് CPM തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും അതിനെ ചൊടിച്ച രീതിയിലാണ് സതീശൻ പ്രതികരിക്കുന്നത്. പുനരധിവാസം സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ വേണ്ട രീതിയിൽ തന്നെ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഉടനടി നടപ്പിലാക്കുകയും ചെയ്യും.